ഇവൾ പിന്നെ ഇങ്ങോട്ട് കുയിന്താട്ടി കുത്തിർക്കാണ് അല്ലേ? എന്തിന്?
ഗ്യാസ് നറക്കായിട്ട് തന്നെ.
ഗ്യാസ് നറക്കായിട്ട്. ഗ്യാസ് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പെണ്ണ് വരയില് എന്നാ ഗ്യാസ് ഇങ്ങനെ തീർക്കാൻ പറ്റൂല കുഞ്ഞോള്. പിന്നെ ഇതിങ്ങനെ ഇങ്ങനത്തെ എമർജൻസി ആ കുടുങ്ങിയേക്കന്നല്ലേ, ഇപ്പൊ കുടുങ്ങിയേക്കല്ലേ?
അത് തീർക്കാൻ പറ്റൂല. ഇപ്പൊ നിങ്ങക്ക് എന്ത് കൊടുക്ക? നേരം വെളുത്തൊന്ന് കുറച്ച് വിട്ടിക്ക് നേരത്തെ തീക്കണം കൊണ്ടിരുന്നത് വരെ ഒരു ഗ്യാസ് നിറച്ചിട്ടില്ല പറഞ്ഞാല് പിന്നെ എന്ത് പറയിപ്പിച്ചിട്ടുണ്ടാവും. ഗ്യാസ് ഇല്ലെങ്കിൽ അയിത്ത പെരീത്തെ പെണ്ണുങ്ങളാരാണ് ഇടങ്ങാറാ. മൂന്നും നാലും കുട്ടികളുണ്ട്. ഐറ്റങ്ങൾക്ക് എന്തേലും തിന്നാണ്ടാക്കണമെങ്കിൽ
മൂന്നാല് കുട്ടികൾ ഞാൻ ഉണ്ടാക്കിയ മാത്രല്ലല്ലോ.
അത് ഉണ്ടാക്കിയത് വലിയ ഇതാണല്ലോ.
കാരണം നമുക്ക് ആകെയുള്ള ഒരു പെണ്ണുങ്ങളാണ് ഓളിപ്പം. ഈ ഒരു അവസരത്തിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരാ നഷ്ടാവും. പക്ഷെ ബേബി ഉറങ്ങുകയാണ്. അപ്പം ടിഷ ബേബി നീച്ചുമ്പോഴത്തേന് ഞാൻ ഗ്യാസൊക്കെ നിറച്ച് വരട്ടെ. അപ്പം നിങ്ങൾ എഴുതും, അല്ലെ ഇപ്പം നീച്ച അജ്ജാനുള്ള കുട്ടി നോക്കലെഴുതും. അതുകൊണ്ടല്ല, ആകെ വെറുതെ പറയാൻ കണ്ടു ഫോൺ പിടിച്ച.
പൊട്ടിച്ചല്ലേ.
ഓ, എന്റെ ഒരു ഇവിടെ ഒരു നമ്മളെ മനസ്സവിടെ അടി കാണിക്കണ്ട. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഇബ്രാഹിം സ്കൂൾ വിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വേദിയിൽ അബ്രഹാം ഖുറേഷി ഉണ്ട്. ആ ആ അല്ലടാ, എന്താ സൈക്കിൾ എന്താ കാട്ടിയത്? ഏ, സൈക്കിൾ എന്താ കാട്ടിയത്? പൊട്ടി. ഗൈസ്, മിഞ്ഞാന്ന് 4 ദിവസം മുന്നേ വാങ്ങിക്കൊടുത്ത സൈക്കിളിന്റെ കോലാണ്. ഇരുമ്പ് കരിമ്പാക്കണ സാധനമാണ് ഏറ്റവും. ഇരുമ്പ് കരിമ്പല്ല, ഇരുമ്പ് തുരുമ്പാക്കണ സാധനം. പൊട്ടിയതല്ല, ചവിട്ടിക്കാണ്ടായ്മ ഊരി പോന്നാ. ഇത് വെച്ച് ടൈറ്റ് ആക്കണ ഇങ്ങനത്തെ സ്പാൻഡർ തന്നെ വേണം, അതിനാ ലോക്കുള്ള ടൈപ്പ്. ഇവൾ പിന്നെ ഇങ്ങോട്ട് കുയിന്താട്ടി കുത്തിർക്കാണ് അല്ലേ? എന്തിന്?
ഗ്യാസ് നറക്കായിട്ട് തന്നെ.
ഗ്യാസ് നറക്കായിട്ട്. ഗ്യാസ് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പെണ്ണ് വരയില് എന്നാ പട്ടിണിക്ക് ഇടുന്നുണ്ട്, ഈ തിരക്കടില്ല. ഞാൻ നിങ്ങൾക്കുള്ള എല്ലാ
നിങ്ങളെ പട്ടിണി കിട്ടാൻ സുഖാണ്. എന്റെ കുട്ടികളാണ് അതിൽ ഗതിടുന്നത്.
എന്നിട്ടിപ്പോ കുട്ടികൾക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കിയിട്ടില്ലേ ജാ ഗ്യാസുമേ? ഏ, ഇല്ലേ?
വിട്ടിക്ക് ഞാൻ പറയാ.
ആ, പറയും.
മേത്ത് കണ്ടു വരുന്നേ. ഗ്യാസുമ്മ ചോറ് വെച്ചിട്ടില്ല, ബാക്കിയൊക്കെ കഴിക്കണേ. കറി, ഉപ്പേരി, ഇനിയിപ്പൊ ചിക്കനും വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരൂല.
ഗ്യാസ് ഇല്ല അവിടെ. ഇവിടെ വന്ന, അവിടെ വന്നാ എന്നുവെച്ചാ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ ജനങ്ങൾക്ക് സത്യാവസ്ഥ. ഗ്യാസ് ഇല്ല എന്നുള്ളത്, ഗ്യാസ് അവിടെ ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഞാനൊരു നൊണച്ചിയാണ്, പെരയ്ക്കോക്കാത്തവനാണെന്ന് കരുതി.
നിനക്ക് ഒരു ഉത്തരവാദിത്തത്തിന്റെ ഒരു കണിക പോലും ഇല്ല.
എന്തിനാണ് കുഞ്ഞുങ്ങളെ ഹൃദയത്തിൽ തട്ടണ വർത്താനം പറയണത്?
എടാ ഗ്യാസ്.
ഇത് പിന്നെന്താ ഈ കത്തണത്?
ഈ ഗ്യാസ് ഇങ്ങനെ നോക്കിയാ ഇപ്പൊ തന്നെ കയ്യാനായി.
ഈ ഗ്യാസ് ഇങ്ങനെ തീർക്കാൻ പറ്റൂല കുഞ്ഞോള്. പിന്നെ ഇതിങ്ങനെ ഇങ്ങനത്തെ എമർജൻസി ആ കുടുങ്ങിയേക്കന്നല്ലേ, ഇപ്പൊ കുടുങ്ങിയേക്കല്ലേ?
അത് തീർക്കാൻ പറ്റൂല. ഇപ്പൊ നിങ്ങക്ക് എന്ത് കൊടുക്ക? നേരം വെളുത്തൊന്ന് കുറച്ച് വിട്ടിക്ക് നേരത്തെ തീക്കണം കൊണ്ടിരുന്നത്. നേരം വെളുത്ത് 2 മണി 3 മണി ഇതുവരെ ഒരു ഗ്യാസ് നിറച്ചിട്ടില്ല പറഞ്ഞാല് പിന്നെ എന്ത് പറയിപ്പിച്ചിട്ടുണ്ടാവും. ഗ്യാസ് ഇല്ലെങ്കിൽ അയിത്ത പെരീത്തെ പെണ്ണുങ്ങളാരാണ് ഇടങ്ങാറാകുക. ആ ഒരു ബോധമൊന്നുമില്ല. നിങ്ങളിങ്ങനെ വേറെ ലോലെ പിന്നാലെ നടക്കാൻ പറ്റും.
ആരാണ് വേറെ പിന്നാലെ?
ആരേലും ലൈവ് ഇടുന്നുണ്ടോ, ആരേലും ബ്ലോഗ് ഇടുന്നുണ്ടോ, ഓൽക്കെതിരെ പറയാൻ നിന്നോ?
നോക്കാണി ഗൈസേ കുഞ്ഞോക്കേ.
പെരീത്തൊരു കാര്യം
ഇന്നേ ഞങ്ങള് വന്നപ്പോ കണ്ട നായേ അങ്ങനൊക്കെ വിളിച്ചത് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ്.
ആരോട്? പറയാക്കല്ലേ.
ഷാജാനോട്.
ആവോ അഞ്ഞൂറ് അടുപ്പിച്ചിട്ട്.
ആ, ഇവിടെ കടുപ്പിച്ചാണെങ്കിലുണ്ടല്ലോ.
ആ ഗ്യാസ് ഒന്ന് പോയി നിറക്കാൻ നേരല്ലേ? ഇവിടെ ഈ മൂന്നും നാലും കുട്ടികളുണ്ട്. ഐറ്റങ്ങൾക്ക് എന്തേലും തിന്നാണ്ടാക്കണമെങ്കിൽ ഒരു ഗ്യാസ് വേണം.
മൂന്നാല് കുട്ടികൾ ഞാൻ ഉണ്ടാക്കിയ മാത്രല്ലല്ലോ.
അത് ഉണ്ടാക്കിയത് വലിയ ഇതാണല്ലോ.
ആ, നിങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളെ പള്ളിന്നല്ലല്ലോ വന്നത്.
ആ,
ആ ഗ്യാസ് നിറക്കുമ്പോ തന്നെ ഇനി ആ സംഭവം മാറ്റിങ്ങാണ്ട് പോന്നുണ്ട്.
അതിനെ വാങ്ങ.
അല്ലെങ്കിൽ 10 ദിവസം കഴിയുമ്പോ പിന്നെയും ഗ്യാസ് തീരും.
ആ വാങ്ങ റാശിമോളെ, ഞാൻ കൂട്ടി.
നിങ്ങളെ അടിയും കാലും പിടിച്ചലാണ് മനുഷ്യന് ഏറ്റവും വലിയ.
ഓ പാവാണ് എന്റെ കുട്ടിയല്ലേ.
ഇപ്പച്ചിയ, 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 ഇപ്പച്ചിയ വരുമ്പോ സ്ലേമ മേടിച്ചത്.
ആ ഇല്ല, കൊണ്ടുവരില്ല കേട്ടോ, കുട്ടിയല്ലേ. ഞാൻ ഊഞ്ഞാല് പൊട്ടിച്ചാലോ? അപ്പൊ സൈക്കിൾ എന്റെ പൊട്ടിച്ചു. ഇനി ഊഞ്ഞാല് പൊട്ടിച്ചാലോ പരിപാടി അല്ലേ?
നിങ്ങൾ പോകുമ്പോ
ഓനെ സ്ലൈം വേണ്ട, സൈക്കിൾ മെന്നെ തറവാട്ടിക്ക് പോകാൻ അയച്ചാ മതി എന്ന് പറഞ്ഞാണ്ടാണ് ഇന്നലെ ഞാൻ ഓനെ കൊണ്ടുപോയത് വൈകുന്നേരം.
അങ്ങനെ ഇജ്ജ് പറഞ്ഞോ? അല്ല, ഇജ്ജ് അങ്ങനെ പറഞ്ഞോ?
ഓർമ്മ ഉണ്ടോ?
നിലപാടില്ല, നിലപാടില്ല, നിലവാരമില്ല,
നിലപാടും നിലവാരവും ഇല്ല എനിക്ക്.
എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഞാൻ
നിലപാടില്ല, നിലവാരമില്ല.
വാക്ക് പാലിക്കാൻ പഠിക്കടാ ജാജും, വാക്ക് പാലിക്ക്. ഇജ്ജ് എനിക്കൊരു വാക്ക് തന്നതാണ്. ഇപ്പൊ എനിക്ക് സ്ലൈം വേണ്ട, അതിന് പകരം തറവാട്ടിക്ക്.
അല്ല, അങ്ങനെ ഇജ്ജ് പറഞ്ഞോ? പിന്നെ എന്തിനാ ജിന്നോട് സോനുകാക്കൂനെ വിളിച്ചത് സ്ലൈം കൊണ്ടുവരാൻ പറഞ്ഞത്?
അതന്നെ ഓൻ
എന്നിട്ട് കൊണ്ടാൻ കണ്ടിട്ടില്ലേ?
അല്ല, അതെന്തിനാണ് പറഞ്ഞത്?
ഇന്നോടൊരു വർത്താനം പറയാ, എന്നോട് വേറൊരു വർത്താനം പറയാ.
സോൻ കാക്കുനോട് അവിടുന്ന് പറഞ്ഞല്ലോ
ഡബിൾ സ്റ്റാൻഡ്.
അതിന് പിന്നെ സോനുകാക്കു വാങ്ങിയിട്ടില്ലല്ലോ.
എനിക്ക് സ്ലേമ
പിന്നെ ഇങ്ങനെ എന്തിനാണ് ഇജ്ജിപ്പച്ചിനോട് വേണ്ട, ഇന്ന സൈക്കിൾ ഓട്ടിയാ മതി എന്ന് ഇജ്ജ് പറഞ്ഞിക്കണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു കാര്യം പറയാനേ പാടില്ല.
എനിക്ക് സൈക്കിൾ ചവിട്ടാൻ വേണ്ടി ഞാൻ തറവാട്ടിക്ക് എൻ്റെ ഒപ്പം പോകുന്നു. ഇനി ഇന്നും വൈകുന്നേരം വേണമെങ്കിൽ ഞാൻ പോകുന്നേരുണ്ട്.
പിന്നെ അതുമല്ല, എല്ലാരും സ്ലൈമും കേടന്നു.
പോരെ?
എന്നും വരുമോ?
എന്നൊന്നും വരൂല. ഇന്ന് എനിക്ക് ഞാൻ ഫ്രീ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വരും.
ചില ദിവസം വരും.
മനസ്സിലായോ?
എന്നോ?
ആ, ഇന്ന് വരണ്ട്. ഇനി കുട്ടികളെ മാതിരി സ്ലൈമ് ക്ലൈമ് ഇറങ്ങാണ്ട് മൂക്ക് ഞാൻ കുത്തും കേട്ടോ.
എന്നാ സ്ലേമ വേണ്ട. ആ, ഇന്ന് ചിഞ്ചുമാമ ബൈക്ക് വാങ്ങിക്കൊടുക്കാൻ തരുന്നുണ്ടോ?
ഇനി ഇവിടേക്ക് സ്ലൈമ് ആര് വാങ്ങിക്കൊടുത്താലും പെരന്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറ്റൂലേ. ഓലത് ചുമരുമ്മൽ ഒട്ടിച്ച് എന്റെ ജിബ്രാന്റെ അടുത്തൊക്കെയാണ് ഓൻ ഇങ്ങനത്തെ ഹോൾസിലൊക്കെ കൊണ്ടുപോയി സ്ലൈം
ആ, ഇപ്പൊ തന്നെ ആ ടീ പോയിമ കണ്ടില്ലേ ചിട്ടിക്കണ്?
ആ ഒട്ടിച്ച് വെച്ചേക്ക. ആ ഫ്രിഡ്ജിൽ വെക്ക, അതൊക്കെയാണ് പണി.
കാണണോലെ വിചാരം വേറെ എന്താ വൃത്തികേടാണെന്ന് ചോദിക്കാൻ.
ഫ്രീസറിൽ കയറ്റിയ, ഫ്രിഡ്ജിൽ കയറ്റിയ ഇവരെ പണിയാണത്.
ആ ആ
സ്ലൈം എടുത്തുങ്ങാണ്ട്, സ്ലൈം അല്ലേ ഫ്രിഡ്ജിലും ഫ്രീസറിലും വെക്കല്.
അന്തം വേണ്ട ഇനി.
അത് ഞാനല്ല, അബ്രും ജുബ്രൊക്കെയാണ്.
അങ്ങനെയല്ല പറഞ്ഞത്, ഓലെ തന്നെ
അന്നേന്നുള്ളതല്ല. എന്നാ എന്റെ മുടി വെട്ടണം കേട്ടോ. എന്റെ അബ്രുവിന്റെ ഒക്കെ ഒന്ന് വെട്ടി ലെവലാക്കാണ്ട്.
ബാഗില്ലത് ഇവിടെയാണ് ID card.
Guys, അപ്പൊ നമ്മള് ഇന്ന് ഗ്യാസ് നിറക്കാൻ പോകണം. ഇനിയും ഗ്യാസ് നിറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കുടുംബ പ്രശ്നം ഉണ്ടാവും ഇവിടെ. ഓക്കെ, അപ്പൊ ഞാൻ പോയി ഇങ്ങാണ്ട് ഗ്യാസ് നിറക്കാനുള്ള പരിപാടികൾ നോക്കണം കേട്ടോ. ഒരു ലിമിറ്റിലേറെ അയക്കണം പ്രശ്നങ്ങൾ. ഓളെ സ്വഭാവമൊക്കെ മാറൽ തുടങ്ങിയിരിക്കണം. കാരണം നമുക്ക് ആകെയുള്ള ഒരു പെണ്ണുങ്ങളാണ്. ഓളിപ്പം ഇനി ഈ ഒരു അവസരത്തിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരാ നഷ്ടമാവും അല്ലേ? പിന്നെ ടിഷ ബേബി ഉറങ്ങുകയാണ്. അപ്പം ടിഷ ബേബി നീച്ചുമ്പോഴത്തേന് ഞാൻ ഗ്യാസൊക്കെ നിറച്ച് വരട്ടെ. അപ്പം നിങ്ങൾ എഴുതും, അല്ലെ ഇപ്പം നീച്ച അജ്ജാനുള്ള കുട്ടി നോക്കലെഴുതും. അതുകൊണ്ടല്ല, ആകെ വെറുതെ പറയാൻ കണ്ടതിന് വേണ്ടിയിട്ടല്ലേ.
അങ്ങനെ പറയുമ്പോ അതൊക്കെ പറയില്ലേ, ഒക്കെ ഞങ്ങളത് സ്ക്രിപ്റ്റ് ആണ് പറഞ്ഞില്ലേ.
അതെ, എന്നാ ആയിക്കോട്ടെ ഗൈസ്, പോയോക്കട്ടെ. ഓക്കെ, കാണാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഇതാ ഗ്യാസ് നിറച്ചു വന്നിരിക്കുകയാണ്. വേദിയിൽ ഔതക്കുഞ്ഞ് ഇബ്രാഹിം. എന്ത് ഗ്യാസ് ഉണ്ട് വണ്ടിയിലുണ്ട് ഇതാക്കണേ. എടി, ഞാനിപ്പോ തന്നെ മറ്റേ കുറ്റൂടെ നിറച്ചു കൊണ്ടുവരാം. എന്താ ചീച്ചിലില്ലല്ലോ മറന്നാ. പക്ഷേ നമ്മൾ അതില്ല, ലീക്കുള്ള സാധനം മാറ്റണമെങ്കിൽ ആദ്യം അത് മുറിച്ചാണ്ട് ഓൽക്ക് കൊണ്ടേ കൊടുക്കണം.
ഏത്?
പഴയത്.
ആണോ? അപ്പൊ ഒന്ന് കൊണ്ടുപോയി കൊടുത്തോളി എന്നാല്.
എന്നാ അത് കൂടിയാണ് മാറ്റാം. പക്ഷെ അത് മുറിച്ചാൻ കിട്ടണമെങ്കിൽ പ്രയാസം. മറ്റേ തീർന്നോ? എന്നത് പിടിച്ചാ മുറിച്ചട്ടെ.
ഫുള്ള് വെന്തില്ല.
ഗൈസ്, ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടേ, ഒരു ഫാമിലിയും കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് എത്രയാണ് ഞങ്ങൾ കരുതിയിട്ട്.
ഓളെടുത്തടാ.
കുട്ടീനെ എടുത്തോ. ഇപ്പൊ അതിന്റെ അടിയിൽ ആ ഗേറ്റ് കട്ട് ചെയ്യണ്ട. ആ ഗേറ്റ്.
കുട്ടീനെ നോക്കിട്ടോ, നോക്ക്, അയ്യ നോക്ക്.
ഈ സാധനം ഗൈസ്, ഇതിനാണ് ഇപ്പൊ ലീക്ക് അറിയണത്. ഇതിപ്പോ ഇനിയിപ്പോ ഇതിന് ഊരാൻ കിട്ടണമെങ്കിൽ ഈ നെക്ക് പൊട്ടിയാലാണെങ്കിലോ ഇവര് വേറെ തരൂല്ല. അങ്ങനെയുണ്ട്.
അത് വലുതാക്കാൻ പറ്റുവേ?
അത് വലുതാക്കാം. പക്ഷേ അതിന് ഇതൊക്കെ തുരുമ്പിച്ചിക്കണ്. ഒരു ടെസ്റ്റർ വാങ്ങി ഞാൻ പുതിയത്. ഉണ്ടാവില്ല. ഞാനൊന്ന് പോയോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇത് പൊട്ടിയേക്കണ്.
വെയില്.
ഇത് പൊട്ടി ഇനിയിപ്പോൾ ഇത് മാറ്റി തരൂല, അറിയാവോ?
ഏത്? ഇത് ഓല് മാറ്റി തരൂല?
ഇത് മാറ്റി തരും, പക്ഷേ ഈ സാധനം ഇവിടെ പൊട്ടിയോണ്ടേ. ഇതുണ്ടോ? ഞാൻ ആ ഇതേ പ്ലേ ഇതൊന്ന് എടുക്കും. നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കിട്ടോ. ഞങ്ങൾ ഇങ്ങനെ വ്ളോഗ് എടുത്തോ, ഞാൻ പേരാ. വെയിലത്തന്നെ നിൽക്കണമെന്നൊന്നുമില്ല കേട്ടോ.
ഇങ്ങോട്ട് വാ, നമുക്ക് ഉള്ളിൽ കയറാം. ജിഷ്ബേ അടി ജിഷ്ബേ കുട്ടി കുട്ടി ബ്രോ ചുന്ദരിക്കൊന്നേ.
വെറുതെ ആ ഫാനും ലൈറ്റും.
ഞാനവിടെ ഉറങ്ങിയേനി.
എന്തേ?
ഞാനവിടെ റൂമിൽ കിടക്കേന്നു പറയാ. കൊയകി.
കൊയങ്ങിന്നോ? കടന്നുകാണ്ട് കൊയങ്ങില്ലേ കേസുകൾ കടന്നുകാണ്ടേ.
അതെ, നിങ്ങൾ പറയണേനൊക്കെ മൂളിത്തരാം.
ഏ?
നിങ്ങൾ പറയണേനൊക്കെ മൂളിത്തരാം. അത് കയ്യ് കുത്തിയോ?
ചെറുതായിട്ട്.
ശ്രദ്ധിക്ക, അത് തിരിയും ഇങ്ങനെ.
ആ, മനസ്സിലായി റാഷിദ, എനിക്കറിയാലോ ഇപ്പോൾ തിരിയുന്നില്ല. പക്ഷെ ഇതിന്ന് ഊരി കിട്ടാനാണ് പ്രയാസം.
എന്തൊരു വെയില്. ഇതിലല്ല ഞാൻ.
ഈ സാധനം ഇതിന്ന് ഊരിപ്പോരാനാണ് പ്രയാസം.
എങ്ങനെ ലീക്ക് ഉണ്ടാവണത്? മാണ്ട, കാട്ടി തരണ്ട. വെയിൽ മാറിയിട്ട് സൈക്കിൾ മോട്ടിയാ മതി. പോ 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 പോ, കൊണ്ടേക്ക് കൊണ്ടേക്ക്.
ആക്ഷൻ ബ്ലേഡ് മുറിച്ചങ്ങ് ചോട്ടത്.
അങ്ങനെ മുറിച്ചോണ്ടാണെങ്കിൽ കുഴപ്പമില്ല.
മുറിയിലാണ് പറഞ്ഞേ, മുറിയിലല്ലേ. അപ്പം ഞാൻ പുതിയ കൊണ്ടുവന്നത് നമുക്ക് ഇപ്പം അതിനെ കണക്റ്റ് ആക്കാൻ ഞാൻ ആലോചിച്ചു. ഇതാണ്, ഇത് പൊട്ടിയ പിന്നെ ഓല് എടുക്കൂല. ഗൈസ്, കുടുങ്ങി ഗൈസ്. ഓരോരോ വണ്ടി വരുത് ചൂടാക്കിയാൽ കിട്ടും പറഞ്ഞേ.
എന്തൊരു വെയില്.
ഇപ്പൊ ചൂടാക്കിയാലും പേടിയാണ് പറഞ്ഞില്ലേ.
ഗ്യാസല്ലേ?
അതിനാൽ ഗ്യാസ് ഉണ്ട്. അപ്പം കുറ്റികൾ മാറ്റി വെക്കട്ടെ.
അത് അടച്ചു വെക്കാം.
ഇന്ന് ഫുള്ള് പെരയത്തെ ഓരോ പണികളൊക്കെ എടുത്താണ് ഗൈസ്. ഓരോ കാര്യങ്ങൾ ശരിയാക്കലും. ഈ ഒരു വണ്ടിയും വിലയാണ് മെയിൻ ഇഷ്യൂ.
വലിച്ചണോ? വലിച്ചോക്കണോ?
ഇപ്പോൾ മറ്റേ കൊണ്ടുവന്നാലും നമുക്ക്
മൈക്ക്.
അതിന് മറ്റേ ഭാഗമല്ലല്ലോ.
ഈ തുണിക്ക് അടിയിക്കണോ? കെട്ടയിച്ചോക്കണം.
വിയർത്തു ഗൈസ്. എനിക്കിപ്പോൾ വിയർത്തത് കണ്ടില്ല നിങ്ങളെ?
വിയർപ്പിന്റെ അസുഖമില്ലാത്തവനൊന്നല്ല അൻസിപ്പില്ലേ.
ആൾക്കാർക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, അൻസിപ്പ് അങ്ങനത്തെ അങ്ങനത്തെ.
ഒന്നും കൂടി കടിച്ചാണ്.
എന്തിനാണാവോ?
അങ്ങനെ കടിച്ചാണ്. എലിക്കണോ?
അപ്പൊ മൊത്തത്തിൽ പൈപ്പടക്കം മാറ്റാന്നൊക്കെ കരുതുന്നത്. പൈപ്പിന്റെ ജോയിന്റ് എവിടെയെന്ന് അറിയൂല. ചടച്ചു പോയി guys. ഇനി നോക്കുക, ഞാൻ അതിനെ തീ കൊടുത്ത് നോക്കുക. ഞാനേ തീപ്പെട്ടികൾക്ക് എടുത്താണ്.
അപ്പൊ പ്രതികാരം ഇനി നാളെ കിട്ടിയാ മതി ചോദിച്ച മാതിരിയായോ?
പ്രതികാരം നാളെ കിട്ടിയാൽ മതി ഗൈസ്.
സൂപ്പർ കുട്ടി.
ഞാൻ എന്റെ ഇതെത്രയാണെന്ന് അയിമ കളിച്ചണത് കുട്ടി നോക്കാതെ സമാധാനമായിട്ട്.
ഇതാ സാധനം അവിടെ വെച്ചാ.
അല്ലെങ്കിലേ മനുഷ്യന് ഓരോ വണ്ടിയും വില എന്റെ അടി കൂടെ എന്റെ
എടുക്കോ പിന്നെ. അതെനിക്കെന്തിനാണ് ഇബ്രാഹിമേ?
ഇവിടെ ഒരാൾ. പാവഞ്ച് മക്കൾ ചോറുന്നിട്ടില്ല. വിശക്കുണ്ടോ? പുതിയ കലണ്ടറാണത്.
മൈക്കന്റെ ബോക്സ് താഴത്ത് കിട്ടാൽ ഇബ്രാഹിമേ.
2026-ന്റെ കലണ്ടർ കത്തിക്കാൻ പോകുന്ന Anshif Moonikkal.
ഇനി ഇതിന്റെ അടിയിൽ കൂടെ സൈക്കിൾ കൊണ്ടെന്ന് കാണ്ട കുത്തിച്ചും കൂടി ചെയ്യാം കൂടെ ഉള്ളൂ. ഇനി ഇതിൽ വേണ്ടി.
ആ വരുന്നുണ്ടെന്നാ പറയണേക്കുണ്ടോന്ന്.
ഗ്യാസ് കൊണ്ടില്ല കളിയാ കുറച്ച് കിട്ടുന്നുള്ള.
ആ കത്തുണ്ടോന്ന് അറിയില്ല, വെയിലാവുമ്പോ കാണൂല.
മാറി നാളാവുതാ.
കെട്ടു കെട്ടു, കാറ്റ് പോട്ടെ.
ആ ഞാനതിനിങ്ങനെ കാത്തിക്ക.
ഏ കുട്ടീനെ കൊണ്ട് അങ്ങോട്ട് പോയിക്കോ ബ്രോ.
ഓൻ വന്നില്ലേ? ഗൈസ്, ഈ കലണ്ടറൊക്കെ ലോക്കൽ കലണ്ടർ കേട്ടോ. ഇങ്ങനത്തെ കലണ്ടറൊന്നും ഒരാളും ഇത് കത്തണില്ല.
പേപ്പറാണ് അതിന് വേണ്ടതേ.
ഒരു നേരത്തെ അന്നത്തിനായി, ഒരു നേരത്തെ അന്നത്തിനായി കാക്കുന്ന ഒരടങ്ങേറ് കണ്ടില്ലേ നിങ്ങള്?
അതാണ് ആ ഡയലോഗ് കറക്റ്റ് മാച്ച് ആയത്.
ഏത്? ഒരു നേരത്തെ അന്നത്തിനായി ഇടങ്ങേറ് അല്ലേ?
അന്നത്തിനായി.
അൻസിപ്പേ നയിച്ചാത്ത നായിയാ എന്നൊക്കെ പറഞ്ഞ നടക്കണ നായ്ക്കളോടാ പറയാല്ലേ. കയ്യൂലോ.
നയിച്ചാ കയ്യൂലോ.
ഏ?
നയിച്ചാ കയ്യൂലോ.
നയിച്ചാനല്ല, ജീവിക്കാൻ കഴിയൂലോ.
ഇനി അടുത്തത്.
അത് കാലൊന്നും ഞാൻ പിടിച്ചണാ?
കുടിച്ചേണ്ടി വരും. ഇപ്പോഴല്ല, മറ്റും കൂടി നിറച്ചുകൊണ്ടിട്ട് ആ റെഗുലേറ്ററും കൊണ്ടിട്ട് എന്നാലേ അത് തുറന്നിട്ട് മറ്റേ ഫിറ്റ് ആക്കുമ്പോൾ. ജയ് എന്താ മറ്റേ ആ വെളിച്ചെണ്ണന്റെ കുപ്പി എന്നുള്ളത് ഇതിനൊരു കുറച്ച് ഓയിൽ കൊടുക്കട്ടെ. ഈ ഗേറ്റിന്റെ ഇവിടെ ഇതിങ്ങനെ
ഓയിലാ വെളിച്ചെണ്ണ കൊടുക്ക?
എന്തെങ്കിലും കൊണ്ടുവരും, ഓയിലോ വെളിച്ചെണ്ണ ഏതാ വില കുറഞ്ഞോണ്ട്.
രണ്ടിനും വിലയാണ്.
രണ്ടിനും വിലയാണ് അറിയാം.
കച്ചവടത്തിനാണ് വില കുറവ് ആണോ?
ഓ ഓളെ കോമഡിയാണ് പോയി. ഈ കൂടെ തന്നെ കൊണ്ടോ, അതിന്റെ അടിയിൽ കൂടെ തന്നെ കൊണ്ടോ സൈക്കിൾ കേട്ടോ. അവിടെ ചാക്ക് വെച്ചൊന്നും കണ്ടില്ലേ ജി? ഇങ്ങോട്ട് പോടുന്ന്. ഇനി ഇതിൽ കൂടെ സൈക്കിൾ കൊണ്ട് ആ തട്ടി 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 കാർമ്മ തട്ടി നീ കൊണ്ടുപോവോ? ലാസ്റ്റ് ആട്ടത്.
എന്നാ
എന്ത് ഫോൺ പിടിച്ച?
പൊട്ടിച്ചല്ലേ?
ഓ എന്റെ ഒരു ഇവിടെ ഒരു നമ്മളെ മനസ്സവിടെ ആകെ അടങ്ങാറായി നിൽക്കുമ്പോൾ ഓളെ കുപ്പി ഒട്ടിച്ച്.
ആ തന്നെ കുപ്പി പൊട്ടിച്ചല്ലേ എന്ന്.
ഊണില്ലേ? നീച്ചളാ നീച്ചളാ നീച്ചളാ, അടി കാണിക്കണ്ട.
ഇബ്രുജ ആ കുട്ടിനെ അങ്ങോട്ട് കൊണ്ടുവന്നാ വെയിലത്തുന്നേ.
ഇതിനെന്തല്ലേ?
ഇതാക്ക് സ്പ്രേ ചെയ്യേ, നേരിക്കിന് വെച്ച് സ്പ്രേ ചെയ്യേ. നിങ്ങളെ ഐഡിയ കുപ്പികളാണ് അതൊക്കെ.
ഏ
അങ്ങോട്ട് എത്തിയോ?
പണ്ടൊരാൾ പറഞ്ഞ മാതിരി.
ആ ഊരിക്കളാ നോക്ക്, ആ വെള്ളം തിരിച്ചൂര്.
ഫുള്ള് ദുരന്ത. അതിന്റെ അടിയിൽ കൂടെ വലിയ സബ്സ്ക്രൈബേഴ്സിന്റെ ട്രൗസറിനോട് കൂടെ പോലെയൊക്കെ നടക്ക്.
അവർക്കിപ്പോ ഭയങ്കര മെനക്കെടാണ്. ഉം.
കാണിച്ചെടുത്തു.
നോക്കടാ, അത് ചോന്നിക്കണ് വെയിലത്തൊക്കെ ഇറക്കിട്ട്. ചേടെ ഉപ്പച്ചിയുടെ എടെ ഡാ മനസ്സിലായിട്ടില്ലേ?
ആരെടുത്തിക്കണ നോക്കാം. പെരുമച്ചിയാ, ആരെടുത്തിക്കണ നോക്കട്ടെ.
ഉം. ഉം, അങ്ങനെ എടുക്കണ്ട ഇജ്ജ്, നേരിക്കിന് എടുത്തളാ കുട്ടീനെ.
എന്നെടുക്കാൻ കഴിയില്ലൊരു കുട്ടീനെ.
ഇപ്പം ആ നസ്രാണി അയിമ പോയി കണ്ടല്ലോ അലത്തിക്കണേ. തര തര.
ചെക്ക് ചെയ്യാൻ, ചെക്ക് ചെയ്യാം.
ഓനെ ചെക്ക് ചെയ്യും നോക്കിക്കോ. അന്നൊന്ന് ചെക്ക് ചെയ്യാതെ അയക്കണേ.
എന്റെ ബോഡി വലിച്ചല്ലേ,
ബൈ ബൈ.
മുടി വലിച്ചല്ലേ.
കയ്യിലൊരു പുടി മുടിയാണ് ഇബ്രുവിന്റെ. അത് പുടിച്ച് വിടൂല പിന്നെ. ആ ആ ആ ആ
ആനിങ്ങണ്ട് ജനക്കാരൻ ബുക്കല്.
കുട്ടീനെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് സോഫയിലിരുത്തി ശരിക്കും എടുത്തതിനെ ഒക്കെ തീർത്താ ഉക്കിച്ചല്ലേ.
പാട്ട് വൈദ്യറിയില്ലേ?
ഇത്
തുരുമ്പ് തുരുമ്പിടിച്ചതാ.
തുരുമ്പൊടിച്ചിക്കണ വെച്ചാൽ ഈ സാധനം മൊത്തത്തിൽ മാറ്റണം. ശരിക്കും മാറ്റണമെങ്കിൽ അയച്ചെടുക്കണം.
ഏതാ വെള്ള സാധനം?
അയച്ചണമെങ്കിൽ അതിന്റെ തുരുമ്പ് പോകണം.
അയച്ചണമെങ്കിൽ നയിച്ചണം.
എനിക്കാനേ ഈ സാധനം ചേച്ചി റെഡി ആയിക്കൊണ്ടിട്ടോ. ഇത് കഴുകിയാണ്ട് യൂസ് ചെയ്യണം കേട്ടോ. ഇനി കുറച്ച് ഓയിലുണ്ട്.
ചേച്ചിയെ, ഇങ്ങോട്ട് വാ. കുറച്ച് ആൾക്കാരുണ്ട്, ചെയ്യാത്ത ആൾക്കാരുണ്ടല്ലോ. ആ ആരും ഇങ്ങനെ ചെയ്യരുത് ഇങ്ങനെ.
ഇത്
അതല്ല.
ആണെങ്കിൽ കയ്യുമെന്ന് പോകണമില്ല. ആ ഗേറ്റുമ്പോൾ പിടിച്ച്
അതാ പെയിന്റ് ആയാ പോയി കിട്ടൂല. അപ്പൊ അതിന്റെ മേലെ സോപ്പ് കണ്ടോ?
ആ ബാത്റൂമിലും ഇല്ലേ സോപ്പ്?
ആ കൊണ്ടുവേണ്ടി വരുമ്പോ
വേസ്റ്റ്.
കുടുങ്ങി.
പേസ്റ്റ്, സോപ്പ്, രണ്ട് സോപ്പ് കൊണ്ടുവരണം കേട്ടോ. മണല്ല സോപ്പ് കൊണ്ടുവരണ്ടേ, അങ്ങനത്തെ സോപ്പ് കൊണ്ടുവരരുത്.
ഏതാണ് അവൻ്റെ മണമുള്ള സോപ്പ്?
ഇതൊരു രസമില്ലാത്ത മണം.
എന്തൊക്കെയാ ഇപ്പം നിങ്ങളെയൊക്കെ പ്രശ്നങ്ങൾ? ഇതൊക്കെ തീർത്തിട്ട് പോ. ഇപ്പം ഇവിടെ വെള്ളം ലീക്കാകുക.
അപ്പൊ എന്താ അങ്ങനെ ചെരിഞ്ഞിക്കണേ?
ഏ
അങ്ങനെ തന്നെയാണത്.
അതുപോലെ സൈക്കിൾ എട്ടിച്ചാണ്.
മൊത്തത്തില് സൈക്കിളായിട്ടും.
ആരെ പൈപ്പമ്മ സൈക്കിൾ എട്ടിച്ചേ? സത്യം പറഞ്ഞോ?
സത്യം അപ്പുറം ഇന്നലെ
തട്ടിച്ചലല്ലേ, മുഗ്ഗലല്ലേ അതിന്റെ മേലെ കൂടാണ്ട് കൽപ്പിച്ചുട്ടിയൊരു തട്ടിച്ചൂല.
അബ്രൂണ് ഇനിയിപ്പോൾ ആ കുറ്റിയെടുത്താണ് അങ്ങോട്ട് വെക്കുമ്പോൾ.
ഏത് ചെയ്യിച്ചാ?
ഉമ്മച്ചിയാ, ഒരു കാര്യം പറയട്ടെ?
ദയവ് ഇത് എന്നോടാണ് പറയാല്ലേ. ഇനി ഇതൊക്കെ കൊണ്ടുവന്ന് ഒലത്തിയിട്ടുണ്ടല്ലോ, ഒരു തുള്ളി ചോറും നേരത്തെ അതിന്റെ അടിക്കൊണ്ട് ഇന്ന് സദ്യ കഴിക്കാൻ പോവാ, ഇന്ന് എന്റെ മറ്റേ അടുപ്പൊക്കെ നോക്കുക ഇറങ്ങാൻ.
എനിക്ക് നോമ്പാണ്.
അല്ല, പൊതുവെ എനിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്. മേലാൽ ഇനി വെറുപ്പിച്ച് നടത്താൻ കാരണം ഭർത്താനുണ്ടല്ലോ,
അത് തന്റെ
ഇത് ഇത് അതൊന്നല്ല, ഇതിപ്പോ എന്താ പറയാ, കൊയങ്ങിക്കണ്
പല്ലും ക്ലിപ്പൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരൊറ്റ ചവിട്ടേക്കാരം. അവിടെ നമ്മ ആയിക്കൊണ്ടായിട്ടിക്കണേ.
ഇപ്പച്ചിയാ, ഇങ്ങോട്ട് വാ.
കൊയങ്ങിക്കണ്. അപ്പൊ തനി സ്വഭാവം പുറത്തേക്ക് വരികയാണ്.
അത് ഇപ്പച്ചല്ലേ പറയണത്?
എന്ത്?
ഇപ്പച്ചി പറയോ കുറച്ചേരം മുമ്പ്, പിന്നെ ആ ഇന്ന് നമുക്ക് പോണ്ടടി, ഇന്ന് നമുക്ക് ആ.
2-3 മണിയായിട്ട് പറയില്ലേ? ഇന്നിപ്പോ ഒക്കെ പോകാൻ അറിയാം.
അത് തന്ത അവൻ പറയണ, അത് തന്ത നിങ്ങളാണ് പറയല്. ഞാൻ തന്ത.
പിന്നെ ഒരു കാര്യം കൂടി, ഇങ്ങനത്തെ ആ അതിന്റെ പേരെന്താ, സെൻസർ വെക്കാത്തോലുണ്ടല്ലോ, ഓലെ ഒരിക്കലും അത് വെക്കരുത്.
മെഷീന്.
വെച്ചാ പിന്നെ നിങ്ങൾക്ക് ആ കാര്യം ഇപ്പച്ചിന്റെ പോലെ പണിയിട്ട്.
അതായത് സെൻസർ വെച്ചിട്ടല്ല പ്രശ്നേ, ഗേറ്റ് നീങ്ങാത്തതാണ് പ്രശ്നം. അതിന്റെ മേലത്തെ അത് കണ്ടജി, അത് നമ്മളെ പ്രശ്നമാണ്. ഇതിന് മെഷീനല്ല കംപ്ലൈന്റ് പൊട്ടാടിയെ. ഈ സാധനം ഇവിടെ തുരുമ്പിടിച്ച് പോയി ഗൈസ്. അപ്പം ഞാൻ തുരുമ്പ് മാറ്റിയിട്ട് ഈ സാധനം മാറ്റണം, അതേ നടക്കുകയുള്ളൂ. മെഷീനൊക്കെ പെർഫെക്റ്റ് ആണ്. കാരണം ഇപ്പോൾ ഇത്രയും മഴ പെയ്ത് ഇതിന്റെ അടിയിൽ കൂടെ സൈക്കിൾ വന്ന് മുക്കലും ഒക്കെ ഇതുമ്മക്ക് തന്നെ ഇബല് വന്ന് കണ്ട്. പക്ഷെ ഇതുവരെ അങ്ങനത്തെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതാണ് ആ ഒരു സംഭവമാണ് പ്രശ്നം, അത് തീർക്കണം.